ഇതെന്താ അറിയോ, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് വരെയുള്ള സംഘടനാ മാർഗരേഖയാണ് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് കേരള. ഇതിൽ അംഗത്വാപേക്ഷകർ നിർബന്ധമായും വായിച്ചിരിക്കേണ്ട പുസ്തകങ്ങൾ നിർബന്ധമാണ്, ഫർളാണ്. ഏതൊക്കെ പുസ്തകം? ഒന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് ഭരണഘടന, രണ്ട് റൂദാദ് ജമാഅത്തെ ഇസ്ലാമി ഭാഗം ഒന്ന് ടു അഞ്ച്. ആ പുസ്തകത്തിനപ്പോൾ ഞാൻ ഈ വായിച്ചത്. ഈ ഇതാണ് ഇതാണ് മൗദൂദി സാഹിബ് ഇസ്ലാമിൻ്റെ ബദലായി ഉണ്ടാക്കിയ ആശയം. ഇത് ഇസ്ലാമിനെ പൊളിക്കുന്ന ആശയമാണ്. ഇനി കുത്തുബാത്ത് വായിക്കണം. കുത്തുബാത്ത് മാത്രം പോരാ, വേറെ കുറേ പുസ്തകമുണ്ട്. അത് കഴിഞ്ഞിട്ട് താഴെ പറയുന്ന പുസ്തകങ്ങൾ വായി അഭികാമ്യമാണ്. ഖുർആനിലെ നാല് സാങ്കേതിക ശബ്ദങ്ങൾ. അപ്പോൾ മൗദൂദി സാഹിബ് ഇവിടെ പ്രചരിപ്പിച്ച അല്ലെങ്കിൽ നിലനിർത്താൻ ഇവിടെ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച ആശയം എന്താണോ അത് പച്ചയായി ഇന്നും ജമാഅത്തെ ഇസ്ലാമി അവരുടെ ജീവനായി കൊണ്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ മൗദൂദിൻ്റെ ആളല്ല, ആശയക്കാരല്ല, ഞങ്ങൾ ആ നയത്തിലല്ല എന്നൊന്നും ഒരു ഒരു വെടിവെച്ച് പോയിട്ട് കാര്യമല്ല. ഒരിക്കലും ഈ ഈ നിലക്ക് അഥവാ ഇബാറത്തിൻ്റെ അർത്ഥം മാറ്റി ഷഹാറത്ത് കലിമ വീണ്ടും ചൊല്ലിയിട്ട് നവമുസ്ലിം ആകണം എന്ന് പിന്നെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത ഒരാൾ, അയാൾ ഇസ്ലാമിൻ്റെ ബദൽ ഇവിടെ കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും യഥാർത്ഥ അഹ്ലുസുന്ന വൽ ജമാഅയുടെ വക്താക്കൾക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. എത്ര ആയത്തുകൾ ദുർവ്യാഖ്യാനിച്ചതിനു വേണ്ടി. ഇപ്പോൾ ഈ സംസാരിച്ച ആളെന്നെ എന്ത് ചെയ്യുന്നുണ്ട്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഓരോ വർഷത്തിൻ്റെയും തുടക്കത്തിൽ ഒരു മുജദ്ദിദിനെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയമിക്കും എന്ന ഹദീസിനെ വരെ ഉദ്ധരിച്ചിട്ടാണ് എന്ത് ചെയ്യണത്? ഈ മൗദൂദി ഈ ആശയം കൊണ്ടുവന്ന മൗദൂദി സാഹിബിനെ പിന്നെ നവോത്ഥാന നായകനാക്കാൻ അതെ പണിയെടുക്കുന്നത്. അപ്പോൾ ശരിക്കും എന്താ വെച്ചാൽ ഇസ്ലാമി എന്ന പേരുണ്ടായതുകൊണ്ട് ഇസ്ലാമിൻ്റെ ആശയം അവരുടെ അടുത്ത് പിന്നെ ഉണ്ട് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. മാത്രമല്ല ഇപ്പോൾ ഈ പുസ്തകത്തിൽ റൂദാദിൽ സ്വഹാബത്തിനെ വരെ നിന്ദിക്കുന്നുണ്ട്. കാരണം സ്വഹാബത്തിന് തോന്നിയ അഭിപ്രായങ്ങളിലേക്ക് വേണ്ട തെളിവുകളെ എടുക്കുന്ന പറയണത്. സ്വഹാബത്തിന് തോന്നിയ അഭിപ്രായത്തിലേക്ക് വേണ്ട തെളിവുകളെ എടുത്തു കൊണ്ടുവരിക, എന്നിട്ട് പിന്നെ അത് അതായിരുന്നു അവരെ നിലപാട്. ഏത്? അവർക്ക് മനസ്സ് അവർക്ക് തോന്നിയ ആശയങ്ങളിലേക്ക് തെളിവ് കൊണ്ടുവരിക എന്നതായിരുന്നു ആരെ നിലപാട്? സ്വഹാബത്തിൻ്റെ നിലപാട് എന്ന് വരെ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത്തെ ഒരു അഭിപ്രായമായിട്ട് പറയാണ്, എന്നാൽ പിന്നെ അവിടെ എന്താണോ തീരുമാനമായി വന്നത് അതവർ ഉൾക്കൊള്ളുന്നു. അപ്പം ശരിക്കും സ്വഹാബത്തിനെ അവഹേളിക്കുകയാണ്. അതേ അതേ സ്വഭാവം ഇന്നും ജമാഅത്ത് ഈ ഈ മൗദൂദി സാഹിബിൻ്റെ ഈ മാനസികാവസ്ഥ ഇന്നും ജമാഅത്തെ ഇസ്ലാമി പല വിഷയങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട്, തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇവിടെ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ മൗദൂദി സാഹിബ് കൊണ്ടുവന്ന ഖുർആൻ ദുർവ്യാഖ്യാനിച്ച് അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ ചരിത്രങ്ങളെ ഏഹ്, അടർത്തിയെടുത്ത് കൊണ്ടുവന്ന ആശയം ഒരിക്കലും എന്തല്ല, ഒരു ഏഹ്, ഇസ്ലാമിൻ്റെ ആശയമല്ല. അതുപോലെ തന്നെ അത്തരം കാര്യം ചെയ്ത ഒരാൾ ഒരിക്കലും ഒരു നവോത്ഥാന നായകൻ എന്ന സ്ഥാനത്തേക്ക് വരികയില്ല. പല കാര്യങ്ങൾ കൊണ്ടും അയാൾ അറിയപ്പെട്ടൊരു ചിന്തകനാണ്. അതേപോലെ തന്നെ പല സേവനങ്ങളും പല നിലക്കും സമൂഹത്തിനും മറ്റുമൊക്കെ ചെയ്ത ഒരാൾ എന്ന പരിഗണനയല്ലാതെ ഇസ്ലാമിൻ്റെ ഒരു യഥാർത്ഥ പിന്നെ ഏഹ്, മുന്നിൽ നിർത്തി നിൽക്കുന്ന ഒരാളായിട്ട് അഹ്ലുസുന്ന വൽ ജമാഅക്ക് അദ്ദേഹത്തെ കാണാൻ കഴിയില്ല.